മേളപ്രാമാണികൻ ചൊവ്വല്ലൂർ മോഹനവാര്യർക്ക് ഗുരുവായൂരിന്റെ സമാദരണവും വീരശൃംഖല സമർപ്പണവും ഇരുപത്തിയൊന്നിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മോഹനവാര്യരുടെ ഷഷ്ടിപൂർത്തിയോടനുബന്ധിച്ച് ദിവസം മുഴുവൻ നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗുരുവായൂർ ടൗൺ ഹാളിൽ രാവിലെ എട്ട് മുപ്പതിന് പനമണ്ണ ശശി, ഗുരുവായൂർ ശശിമാരാർ, സദനം ഭരതരാജൻ, ചെർപ്പുളശ്ശേരി ഹരിഹരൻ എന്നിവരുടെ കേളികൊട്ടോടെ വേദിയുണരും. ഒൻപത് മുപ്പതിന് കോട്ടയ്ക്കൽ നാരായണനും കോട്ടയ്ക്കൽ മധുവും നയിക്കുന്ന കഥകളിപ്പദ കച്ചേരിയുണ്ടാകും. പതിനൊന്നിന് നടക്കുന്ന ഗുരുവന്ദന സദസ്സിൽ ചൊവ്വല്ലൂർ തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി, ഡോക്ടർ പി എം വാര്യർ തുടങ്ങിയവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തും. ചടങ്ങിൽ കല്ലൂർ രാമൻകുട്ടി മാരാർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മുതിർന്ന വാദ്യപ്രതിഭകളെ ആദരിക്കും. ഉച്ചയ്ക്ക് കൈകൊട്ടിക്കളി, കോൽക്കളി, കൊമ്പുപറ്റ്, രാഗം താനം പല്ലവി, തവിൽ തനിയാവർത്തനം തുടങ്ങിയവയുണ്ടാകും. വൈകിട്ട് അഞ്ചിന് മഞ്ജുളാലിൽ നിന്ന് ഘോഷയാത്ര. തുടർന്ന് നടക്കുന്ന സമാദരണ പൊതുസമ്മേളനത്തിൽ ഗുരുവായൂർ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തും. കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി ഉദ്ഘാടനം ചെയ്യും. മോഹനവാര്യർക്ക് കോഴിക്കോട് സാമൂതിരി കേരളവർമ്മരാജ വീരശൃംഖല ചാർത്തും. മേളപ്രാമാണികരായ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും പെരുവനം കുട്ടന്മാരാരും ചേർന്ന് ഉപഹാരവും കല്ലൂർ രാമൻകുട്ടിയും കിഴക്കൂട്ട് അനിയന്മാരാരും ചേർന്ന് കീർത്തിപത്രവും കീർത്തിശംഖും സമർപ്പിക്കും. രാത്രി ഏഴിന് മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ, മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ് എന്നിവരുടെ ട്രിപ്പിൾ തായമ്പകയും ഉണ്ടാകും. ഭാരവാഹികളായ G K Prakashan, N Prabhakaran Nair, Chowalloor Unnikrishnan, C Chandrasekhara Warrier എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.